നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിക്കൊണ്ട് തന്നെയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത്. വിനോദസഞ്ചാരിയായി സ്വന്തം കുടുംബത്തോടൊപ്പം എത്തിയ നിരപരാധികളെയാണ് ഭീകരർ കൊന്നൊടുക്കിയത്. ഇരുപത്തിയാറ് ജീവനുകളാണ് ആ താഴ്വാരത്തിൽ പൊലിഞ്ഞത്. വളരെ വൈകാരികമായ പല ദൃശ്യങ്ങളുമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. കണ്ണൊന്നും നനയാതെ ആർക്കും ആ കാഴ്ചകൾ കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. തുടർന്ന് ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിടുകയായിരുന്നു. ഇതിൽ രണ്ടുപേർ പാകിസ്ഥാൻ തീവ്രവാദികളോടൊപ്പം അടുത്തിടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതാണെന്നും അവരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് ഇന്റലിജൻസ് വിവരം ഉണ്ടായിരുന്നുവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഏപ്രിൽ ആദ്യവാരം ഈ തീവ്രവാദികളെ ചില ഹോട്ടലുകളുടെ പരിസരത്ത് കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. അവിടെ യാതൊരുവിധ ഇന്റലിജൻസ് പരാജയവും ഉണ്ടായിട്ടില്ലെന്നാണ് മോദി ഗവൺമെന്റ് വാദിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ നടന്ന പുൽവാമ ആക്രമണത്തിലും ഇതുപോലെ തന്നെ ഇന്റലിജൻസ് പരാജയങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വാദിച്ചത്. പക്ഷേ ഇത്രയും റിപ്പോർട്ടുകൾ ഉണ്ടായിട്ട് കൂടി അത്തരമൊരു ആക്രമണങ്ങളുടെ മുന്നറിയിപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പുൽവാമയിൽ ആക്രമണം നടത്തുകയായിരുന്നു. അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ ആക്രമണം നടത്താനിരിക്കുന്ന ആളിനെ പറ്റിയും അവരുടെ വാസസ്ഥലത്തെ പറ്റിയും അടക്കം വിവരങ്ങൾ ഉണ്ടായിട്ട് കൂടി പുൽവാമയിൽ എങ്ങനെ അത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടായിരുന്നു എന്നത് ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഈ ചോദ്യങ്ങളൊക്കെ തിരിയുന്നത് രാജ്യത്തിന്റെ ഭരണാധികാരിയായ മോദിക്ക് മുന്നിൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത് നോട്ട് നിരോധനം തീവ്രവാദത്തിന്റെ നട്ടെല്ലൊടിച്ചു എന്നായിരുന്നു. അതിനുശേഷവും തീവ്രവാദികളുടെ ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരികയായിരുന്നു. ഈ നോട്ട് നിരോധനത്തിന് പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായി ഒമ്പതോളം ആക്രമണങ്ങൾ തന്നെയാണ് ജമ്മു കാശ്മീരിൽ മാത്രം ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായെന്ന് കണ്ടാൽ ജനപ്രതിഷേധങ്ങളെ മാനിച്ചുകൊണ്ട് മന്ത്രിമാർ വരെ രാജിവെക്കുന്ന സംഭവം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അവർ ജനാധിപത്യത്തിന് വിലയർപ്പിച്ചത് കൊണ്ടാണ് അത്തരം പ്രവൃത്തികൾ ചെയ്തത്. എന്നാൽ ഇന്നത്തെ കാര്യം അങ്ങനെയല്ല. അർണബ് ഗോസ്വാമിയെ പോലെയുള്ളവർ ഈ ദുരന്തത്തെ ഒരു ആഘോഷമാക്കി മാറ്റിയതും മറ്റൊരു കാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സുരക്ഷിതമല്ലാത്ത ഒരു മേഖലയിലേക്ക് എന്തിന് തങ്ങളെ ക്ഷണിച്ചു എന്നാണ് കേന്ദ്ര സർക്കാരിനോട് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ തന്നെ ചോദിച്ചത്. കൂടാതെ ഒരു ലക്ഷത്തിലധികം ആർമി ഉദ്യോഗസ്ഥരുടെ കുറവാണ് മൊത്തത്തിൽ ഇന്ത്യയിലുള്ളത്. ആർമി ഉദ്യോഗസ്ഥരുടെ വരുമാനവും പെൻഷനും നൽകാതിരിക്കാൻ വേണ്ടി കോവിഡ് കാലഘട്ടത്തിന് ശേഷം യാതൊരു റിക്രൂട്ട്മെന്റുകളും ഇന്ത്യൻ ആർമിയിൽ ഉണ്ടായിട്ടില്ല. ഇത് ഞെട്ടിക്കുന്ന ഒരു കണക്കു തന്നെയാണ്. സാധാരണ ജനങ്ങൾക്ക് ഒരു സംരക്ഷണ വലയം സൃഷ്ടിക്കാൻ ഇന്നത്തെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. നേരെ മറിച്ച് മുകേഷ് അംബാനിയെ പോലുള്ള കോർപ്പറേറ്റുകൾക്ക് അൻപത്തി അഞ്ച് സെക്യൂരിറ്റി ജീവനക്കാരാണ് ഉള്ളത്. അതിൽ പത്തിലധികം വരുന്നത് എൻ എസ് ജി കമാൻഡോകളാണ്. സാധാരണക്കാരുടെ ജീവന് മാത്രം ഇത്ര കണ്ട് വിലയില്ലാതെ ആകുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് രാജ്യത്തിപ്പോൾ അലയടിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ ഉത്തരവാദികൾക്ക് ഉറപ്പായും ശിക്ഷ നൽകുമെന്ന് അമിത്ഷാ പറയുമ്പോഴും ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് ഇന്നത്തെ ഗവൺമെന്റിന് ഉറപ്പു നൽകാൻ സാധിക്കുമോ എന്നാണ് രാജ്യത്തു നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. അതേസമയം ഈ ആക്രമണത്തെ ബി ജെ പി ഒരു തുറുപ്പ് ചീട്ടായി കണക്കാക്കുകയും ചെയ്തിരുന്നു. തീവ്രവാദികൾ ഇന്ത്യക്കകത്ത് ഉണ്ടാക്കാൻ ശ്രമിച്ച അതേ അജണ്ട തന്നെയാണ് കാലങ്ങളായി ബി ജെ പി തുടരുന്നത് എന്ന് ഈ രാജ്യത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം.